ലോകത്ത് മലയാളികളായിട്ടുള്ള ആളുകൾ ഒരുപാട് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലും ഗൾഫിലും ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. പക്ഷേ അതിൽ മെജോറിറ്റി ആളുകളും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ, വിശേഷിച്ച് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മികച്ചതാണ്. ഇത് ഇന്ത്യക്കാർ മാത്രമല്ല പറയുന്നത്, ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലുമുള്ള മനുഷ്യർ ഇന്നത് തിരിച്ചറിയുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, മോസ്റ്റ് മോഡേൺ എന്ന് പറയാവുന്ന മികച്ച ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന രാജ്യങ്ങളാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് ഈ പറയുന്ന രാജ്യങ്ങളിൽ കിട്ടണമെങ്കിൽ വേഴാമ്പല് മഴ കാത്തിരിക്കുന്ന പോലെ ഒരു ഇരിപ്പങ്ങിരിക്കേണ്ടി വരും. നമുക്ക് പെട്ടെന്നൊരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അത്യാവശ്യം പെട്ടെന്നൊന്ന് ഡോക്ടറെ കാണേണ്ട ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് മാനത്ത് നോക്കിയിരിക്കേണ്ടി വരും യൂറോപ്പിലും നമ്മുടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും. ഇപ്പോ നമ്മുടെ എറണാകുളത്തും മലബാർ ഭാഗത്തുമൊക്കെ പോയി കഴിഞ്ഞാൽ അറബികൾ പോലും, ധാരാളം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അറബികൾ പോലും ട്രീറ്റ്മെന്റിന് വരുന്നത് ഇന്ത്യയിലാണ്. എന്തിനാണ് ഇവർ ഇന്ത്യയിലേക്ക് ട്രീറ്റ്മെന്റിൽ വരുന്നതെന്നറിയോ? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, മികച്ച ട്രീറ്റ്മെന്റ് ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമത്, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടും. ലോകത്ത് തന്നെ ഏറ്റവും ചിലവ് ചുരുക്കി ചികിത്സ കിട്ടുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ചത് കേരളമാണ്. ഇവിടെ പലരും കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോൾ കേരളത്തെ കളിയാക്കി പറയാറുണ്ട്. നമ്മൾ നമ്പർ വൺ ഒക്കെ ആണെന്നേ, എല്ലായിടത്തും ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മളെക്കാൾ പല മേഖലയിലും മികച്ച സ്റ്റേറ്റുകളൊക്കെ ഇന്ത്യയിലുണ്ട്. പക്ഷേ ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു മേഖല ആരോഗ്യ മേഖലയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മികച്ചതാണ് എന്ന് നിസ്സംശയം പറയാം. അപ്പൊ പറയും നമ്മുടെ ബാത്റൂമുകൾ വൃത്തിയില്ല, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ കണ്ടില്ലേ വൃത്തിയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല വൃത്തിയുള്ള വെടിക്കെട്ട് സൗകര്യങ്ങളൊക്കെയുള്ള ഹോസ്പിറ്റലുകളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി കാണാൻ പറ്റും നമുക്ക്. പക്ഷെ ഡോക്ടറെ കണ്ടു കിട്ടാനില്ല എന്നുള്ളതാണ് പ്രശ്നം. ചികിത്സയ്ക്ക് മുടിഞ്ഞ ചെലവാണെന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ ഇവിടെ ഇത്തിരി വൃത്തി പ്രശ്നമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്, കാരണം പോപ്പുലേഷൻ കൂടുതലാണ്, ഡെൻസിറ്റി കൂടുതലാണ്. പക്ഷെ എന്നാലും നമ്മുടെ ഇപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ പോലും വളരെയധികം മെച്ചപ്പെടുന്നുണ്ട് എന്നത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ചിലയിടത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഒരു തൊണ്ടവേദന വന്നാൽ നിങ്ങൾക്ക് നേരെ ഡോക്ടറെ പോയി കാണാം, ഒരു പ്രശ്നമില്ല. അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തിരിക്കണോ? ഒരു ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു ജംഗ്ഷനിൽ തന്നെ എത്ര ഹോസ്പിറ്റലുകളുണ്ട്, പ്രൈവറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് എത്ര തന്നെയുണ്ട്. ഇവിടെ ആവശ്യം പോലെ നമുക്ക് ഡോക്ടേഴ്സ് ഉണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, ക്ലിനിക്കുകളുണ്ട്. നമുക്ക് എപ്പോ വേണമെങ്കിലും പോവാം. പോയാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും തിരക്കുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ടോക്കൺ എടുത്ത് പോവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാണാം. ഈ അടുത്തിടെ ഞാൻ നമ്മുടെ ടെക് ട്രാവൽ ഈറ്റിന്റെ സുജിത് ഭക്തന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് യൂറോപ്പിൽ ട്രീറ്റ്മെന്റ് ഇല്ല.
അവിടെ ഡോക്ടറെ കാണണമെങ്കിൽ കാത്തിരിക്കണം, അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തിരിക്കണം. ഇത് സുജിത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പേഴ്സണലി എനിക്ക് അറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്. ഇപ്പൊ നമുക്കൊരു സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖം വന്നു എന്ന് തന്നെ കരുതുക, നമ്മൾ പോയിട്ടൊരു സ്കാൻ ചെയ്തു, അതിന്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടി. ഡോക്ടറെ കാണണമെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ കാത്തിരിക്കണം. അന്ന് പറ്റിയില്ലെങ്കിൽ വീണ്ടും ചിലപ്പോൾ ഒരു മാസം കാത്തിരിക്കണം. ഡോക്ടർ സമയം തരുമ്പോൾ മാത്രം എങ്ങാനും പോയി കാണാം, അത്രേ ഉള്ളൂ. അവിടേക്കെന്ന് പറയുന്നത് നമ്മളിവിടുത്തെ ഡോക്ടേഴ്സിന്റെ വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടേഴ്സിനെയൊക്കെ നമ്മൾ കാണണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ത്യയിലെ ഡോക്ടേഴ്സൊക്കെ എടുത്ത് നമ്മൾ തലേ വെക്കണം. എത്ര മാന്യമായിട്ടാണ് അവർ ഇവിടെയുള്ള ആൾക്കാരോട് പെരുമാറുന്നത്. അവർ സത്യത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആവും പലപ്പോഴും. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് നമുക്കറിയാം എത്ര തിരക്കുണ്ടാവും. പക്ഷെ എന്നാലും അവർ അവരുടെ ഡ്യൂട്ടി അവർ ആത്മാർത്ഥതയോടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ കേരളത്തിൽ മെഡിസിൻസ് എത്രയോ അസുഖങ്ങൾക്ക് മെഡിസിൻസ് ഫ്രീ ആയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് കിട്ടും നമുക്ക്. മാത്രമല്ല B P L A P L കാർഡുകളുടെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് ട്രീറ്റ്മെന്റ് വളരെയധികം നമുക്കിവിടെ സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ഇതൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ വിദേശത്ത് പോയി നോക്കണം. ഈ അടുത്ത കാലത്തായിട്ട് വിദേശത്ത് നിന്ന് ധാരാളം പേര് ചികിത്സയ്ക്കായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ബ്രിട്ടീഷ് രാജാവ് പോലും ഇവിടേക്ക് വന്നിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, എന്തുകൊണ്ടാണ് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റം ഉള്ള രാജ്യമായി മാറുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദാ ഇതേപോലെയുള്ള എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സർജറി ചെയ്യാൻ വേണ്ടി നാല് മാസം യു കെയിൽ കാത്തിരുന്നവര്, വളരെ ഗുരുതരമായിട്ട് പൊള്ളല് പറ്റിയതിന് ശേഷം ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യാൻ തന്നെ അരമണിക്കൂർ എടുത്തു. അതിനുശേഷം ഡോക്ടറെ കാണാൻ പിന്നെയും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു വേദന സഹിച്ച്. ഇങ്ങനെ എക്സ്പീരിയൻസസ് ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യാൻ പലർക്കും ഉണ്ടാകും. ഞാൻ മുമ്പ് ഇതേക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെയും സമാനമായ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസുകൾ കണ്ടു. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ നമുക്കിതാ ഇപ്പോ എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് ഡോക്ടറെയും പോയി കാണാം, ഏത് ഹോസ്പിറ്റലിലും പോകാം. നമ്മുടെ കേരളം അതിൽ ഏറ്റവും ബെസ്റ്റ് ആണ്, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് കേരളമാണ്. കാരണം അത്രയും ഹോസ്പിറ്റൽസ് നമുക്കിവിടെയുണ്ട്, അത്രയും ഡോക്ടേഴ്സ് നമുക്കുണ്ട്, ബെസ്റ്റ് ട്രീറ്റ്മെന്റും ഉണ്ട്. ഉണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല. പലപ്പോഴും ചിലരെയൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് മുതലെടുക്കാറുണ്ട്, ചൂഷണം ചെയ്യാറുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്. ഇപ്പൊ യു എസിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും രൂപയൊന്നും പോരാ. നമ്മളിവിടെ ഹെൽത്ത് ഇൻഷുറൻസ് പോലും ഓൾറെഡി ഗവൺമെന്റ് പല സ്കീംസ് നൽകുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള സ്കീംസ് ഒക്കെ ഒരുപാട് നമുക്കിവിടെ ഇൻഷുറൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതിന് പുറമെ പ്രൈവറ്റ് പ്ലെയേഴ്സ് ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. അപ്പൊ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഷുറൻസുകൾ നമുക്കിവിടെ കിട്ടും. ഇതേ സ്ഥാനത്ത് നമ്മൾ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇൻഷുറൻസിന്റെ തുക കേട്ടാൽ തല കറങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇന്ന് അമേരിക്കയിലേക്ക് പലരും പോകുന്നത് ഇന്ത്യയിൽ ഇല്ലാത്ത ഏതെങ്കിലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോ ഇന്ത്യയിൽ ചില ട്രീറ്റ്മെന്റുകൾ ഉണ്ടാവില്ല. കാരണം ആ ട്രീറ്റ്മെന്റ് നടത്താൻ ആവശ്യമായ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടാകത്തില്ല, അതിനുള്ള രോഗികൾ ഉണ്ടാവത്തില്ല. രോഗികൾ കൂടുതലായി ഉണ്ടാകുമ്പോഴാണല്ലോ ആ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടാവുന്നത്, അല്ലാതെ വെറുതെ ആരും എടുത്തു വെക്കില്ല. എന്നാൽ ഇപ്പൊ യു എസ് പോലുള്ള ചില രാജ്യങ്ങളിൽ ഈ പറയുന്ന, ഞാനൊരു എക്സ് ഓർ വൈ എന്ന് കരുതുക, ആ അസുഖം കൂടുതലായിട്ടുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റും അവിടെ ഉണ്ടാവും. ചിലപ്പോൾ ആ പെർട്ടിക്കുലർ ഒരു അസുഖത്തിന്റെ ട്രീറ്റ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് യു എസ് പോലുള്ള അല്ലെങ്കിൽ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലേക്ക് വേണമെങ്കിൽ പോവാം. അതും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അപ്പോഴും നേരിടേണ്ടി വരും. അതല്ലാതെ പൊതുവെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ, അതിൽ തന്നെ കേരളം ലോകത്തിലെ ഏറ്റവും മികച്ചതാണ്. ഒരു അടുത്തൊരു അഞ്ചോ പത്തോ വർഷത്തിനിടയിൽ ഒരു പക്ഷേ വിദേശത്ത് നിന്ന് ഏറ്റവും അധികം ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോകുന്നത് ഈ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും അതിന്റെ ചികിത്സയ്ക്കും മറ്റുമൊക്കെ വേണ്ടിയിട്ടായിരിക്കും. ഇന്ന് മെഡിക്കൽ ടൂറിസം രംഗത്ത് ഇന്ത്യ ലോകത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ രാജ്യമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റുകൾക്ക് വരുന്നത് തായ്ലൻഡിലായിരുന്നു നേരത്തെ. ഇന്ത്യ ഇപ്പോൾ തായ്ലൻഡിനെ മറികടന്ന് ഒന്നാമതെത്തിയിട്ടുണ്ടെന്നാണ് സൂചന. അതായത് അതിൽ തന്നെ ഗൂർഗാവ് ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ മെഡിക്കൽ ടൂറിസം ഹബ്ബ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചെന്നൈ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ ടൂറിസം രംഗത്ത് ഇന്ത്യയുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഹെൽത്ത് സിറ്റി എന്നാണ് ചെന്നൈ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏകദേശം ഏഴ് പോയിന്റ് മൂന്ന് മില്യൺ, അതായത് ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൂറിസ്റ്റുകളായിട്ട് ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇതൊരു അപ്രോക്സിമേറ്റ് കണക്കാണ്, കൃത്യമായ കണക്കുകൾ ഇനിയിപ്പോൾ പുറത്തു വരാനുണ്ട്. അതിവേഗത്തിൽ ഇന്ത്യയുടെ മെഡിക്കൽ ടൂറിസം മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്. മറ്റ് ലോകത്തെ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ചീപ്പായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇന്ത്യയിൽ കിട്ടും. എന്ന് വെച്ചാൽ വളരെ ചിലവ് കുറഞ്ഞ് ട്രീറ്റ്മെന്റ് കിട്ടും. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ഹാർട്ട് ബൈപ്പാസ് സർജറി ചെയ്യാനായിട്ട് അയ്യായിരം ഡോളർ ആകുമെങ്കിൽ അത് യു എസിൽ എഴുപതിനായിരം ഡോളറാണ്. ഈ വ്യത്യാസം കൊണ്ട് തന്നെയാണ് ലോകത്തുള്ള ഒരുപാട് പേര് ഇന്ത്യയിലേക്ക് ട്രീറ്റ്മെന്റിനായിട്ട് വരുന്നത്. വേൾഡ് ക്ലാസ് മെഡിക്കൽ ഫെസിലിറ്റീസ് ഇന്ത്യയിലുണ്ട് എന്നതാണ് മറ്റൊരു കാരണം. ലോകത്തിലെ ഏറ്റവും മികച്ച ഫെസിലിറ്റീസ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതുപോലെ Apollo, Fortis, Max health care പോലെയുള്ള അത്യാധുനികമായിട്ടുള്ള ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റൽസും ഇന്ത്യയിലുണ്ട്, മൾട്ടി സ്പെഷ്യാലിറ്റി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്. ഇന്ത്യയിലെ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ബെസ്റ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്, സർജൻസ് ആണ്. അതോടൊപ്പം തന്നെ ഇവരുടെ എക്സ്പീരിയൻസ് വളരെ വലുതാണ്. ഒരുപാട് പോപ്പുലേഷൻ ഉള്ള രാജ്യമല്ലേ നമ്മുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന്റെ എക്സ്പീരിയൻസും അത്ര വലുതാണ്. ഇപ്പൊ നമ്മുടെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഒരു ദിവസം എത്ര പേഷ്യൻസിനെയാണ് നോക്കുന്നത്? നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റ് ഡോക്ടേഴ്സ് ഒരു ദിവസം ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ദിവസം പരിശോധിക്കുന്ന രോഗികളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് ഒരാഴ്ച കൊണ്ട് യു എസിലെ ഒരു ഡോക്ടർ അത്രയും ആളുകളെ പരിശോധിക്കുമെന്ന് സംശയമാണ്. അപ്പൊ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല നമ്മുടെ ഇവിടെ ആവശ്യം പോലെ അവൈലബിലിറ്റിയും ഉണ്ട്. ഡോക്ടേഴ്സിന്റെ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ ടെക്നോളജീസ് ഉണ്ട്.
വെയിറ്റിംഗ് ടൈം വിദേശ രാജ്യങ്ങളുമായിട്ട് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. മോഡേൺ മെഡിസിൻസിന്റെ കൂടെ തന്നെ ഇവിടെ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, യോഗയുണ്ട്, അതുപോലെ നാച്ചുറോപ്പതി ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സുകളും ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന സ്റ്റാഫ്സ്, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ചുള്ള ഒരു ഡിഫറൻസ് അതാണ്. ഇവിടെയുള്ളവർക്ക് അത്യാവശ്യം ബേസിക് ഇംഗ്ലീഷൊക്കെ ഡോക്ടേഴ്സിനും അറിയാം, അതുപോലെ ഹോസ്പിറ്റലിലുള്ള മറ്റ് സ്റ്റാഫുകൾക്കും അത്യാവശ്യം പറയാനുള്ള ഇംഗ്ലീഷൊക്കെ അറിയാമെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. പിന്നെ മെഡിക്കൽ ടൂറിസം പാക്കേജുകൾ ഇന്ന് ഇന്ത്യയിൽ ധാരാളം അവൈലബിൾ ആണ്. പിന്നെ കൾച്ചറൽ, സ്പിരിച്വൽ ഹീലിംഗ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിസയും ട്രാവൽ കൺവീനിയൻസും ഒക്കെ ഇന്ത്യയിലേക്ക് വരുന്നതിനൊരു കാരണമാണ്. അപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ മെഡിക്കൽ ടൂറിസം രംഗം എന്ന് പറയുന്നത് ഇന്ത്യയെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ ഇവിടെ അത്രയും ഫെസിലിറ്റി ഉണ്ട്. ലോകത്തിലെ ഏറ്റവും ചിലവ് കുറച്ചതും ഏറ്റവും മികച്ചതുമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു കെട്ടിടത്തിന്റെ ഭംഗിയോ ആ ഹോസ്പിറ്റലിന്റെ ഭംഗിയോ വലിപ്പമോ അല്ലെങ്കിൽ ലക്ഷറി ഫെസിലിറ്റിയോ അല്ല ഒരു ഹോസ്പിറ്റലിനെ വിലയിരുത്താനുള്ള ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. അവിടെ കിട്ടുന്ന ട്രീറ്റ്മെന്റ് ആയിരിക്കണം. ബിൽഡിംഗ് ഇച്ചിരി മോശമായാലും വൃത്തി ഒരല്പം കുറഞ്ഞാലും മികച്ച ഡോക്ടേഴ്സിന്റെ അടുത്ത് നമുക്ക് പോകാൻ പറ്റിയാൽ, മികച്ച ട്രീറ്റ്മെന്റ് അഫോർഡബിൾ ആയിട്ട് കിട്ടിയാൽ അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ എ സി ഒന്നും കൊള്ളണമെന്നില്ലെന്നേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.